ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഈ പ്ലാവ് ഈ കവറിന്റെ ഉള്ളിൽ ഇവിടെ ഇരിക്കുന്നത്. ഇന്നേ വരെ
അത് ഒരു വർഷമായി എന്നുള്ളതാണ് നമ്മൾ മേടിച്ചിട്ട് അല്ലേ? അത് മഴ പെയ്യട്ടെ മഴ പെയ്യട്ടെ പറഞ്ഞിട്ട് വിചാരിച്ചു.
ആ ഒരു
അവസാനം മഴ പെയ്തു, വെയിലറിച്ചു, ഏഹ് എല്ലാം കഴിഞ്ഞു.
മഴ എത്രയോ പെയ്തു പോയി.
ഒരു വർഷത്തെ കാലവർഷം എല്ലാം കഴിഞ്ഞു പോയി. എന്നിട്ടാണ് മൂപ്പര് ഈ വലിപ്പം ആവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വലിപ്പത്തിൽ കൊണ്ടുവന്നാണ് അല്ലേ?
ആ കുഞ്ഞൊരു വലുപ്പമായിരുന്നു അത്. ആ ഒരു വർഷത്തിന്റെ ആ ഒരു വളർച്ച അത് മണ്ണിൽ വയ്ക്കുകയാണെങ്കിൽ എന്തോരം വളർന്നിട്ടുണ്ടാവൂല്ലേ.
അതെ, പിന്നെ ഇതിനും കാട്ടി ഒന്നും കൂടി ആയേനെ.
ഒരു വർഷം കൂടി കഴിഞ്ഞ് പിന്നെ ചക്ക വയ്ക്കേണ്ട പ്രായമാണ് ഇതിന്.
കാക്കണ്ടാണ് ഇതിനിങ്ങനെ വിയറ്റ്നാം വിയറ്റ്നാം ചക്കയെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ അതിനിപ്പോഴാണ്.
അതാണ് പേര് പറഞ്ഞത്.
ആ
ഏഹ്
അപ്പൊ അപ്പൊ ആ ഒരു വർഷം വരെ ഈ ഒരു കവറിന്റെ ഉള്ളിൽ അതിന് വിട്ടു. അല്ലെങ്കിൽ മണ്ണിൽ വെക്കുകയാണെങ്കിൽ അത് എത്രയോ നന്നായിട്ട് വളർന്നേനെ.
അല്ല, രണ്ട് വർഷത്തിനുള്ളിൽ കാക്കേണ്ട സാധനമാണ്. ഇപ്പൊ ഒരു വർഷം പുറത്തന്നെ വെച്ചിട്ട് നമ്മളതിനെ അതിന്റെ വളർച്ചേനെ നശിപ്പിച്ചു നമ്മള്.
അപ്പൊ ഇന്ന് നമുക്കൊരു കുഴി എടുത്തിട്ട് അതിനെ വെക്കാൻ പോവാണ് കേട്ടോ.
ഇവനെ അതെ, ഇവനെ അങ്ങോട്ട് വെക്കാം.
അതെ, ഈ കവറിന്റെ ഉള്ളിൽ നിന്ന് ഒരു മോചന കൊടുക്ക.
പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു സാധനം കൂടി ഉണ്ടല്ലേ,
ഏ ദേ റംബുട്ടാൻ. റംബുട്ടാൻ രണ്ട് കൊമ്പുണ്ടായിരുന്നത്
റംബുട്ടാൻ. റംബുട്ടാൻ രണ്ട് കൊമ്പുണ്ടായിരുന്നു കേട്ടോ. അതപ്പൊ ഈ ഒറ്റ കൊമ്പിൽ നിൽക്കാണ്.
അത് ഉണങ്ങി ഉണങ്ങി പോയിട്ട് ഞാനിങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ.
അത് ഇതേപോലെ തന്നെ കണ്ടാ.
അത് ഇവിടുന്ന് ഒരു കൊമ്പുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് വന്ന ഒരു അവയാണ് അത് കേട്ടോ. ഇത് ചുവപ്പ് റംബുട്ടാനാണ്. അപ്പൊ ആ ഭയങ്കര മധുരം, നല്ല ടേസ്റ്റ് ഉള്ള സാധനം. അപ്പൊ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് മേടിച്ചതാ. ഇതും ഇതേ വർഷമായിണ്ട്. അപ്പൊ അതാ പറഞ്ഞേ, ഏതൊരു സാധനം മേടിക്കുമ്പോഴല്ലേ അത് വെക്കണ ആ ഒരു ടൈമിൽ മേടിച്ചാൽ മതി, ഇല്ലെങ്കിൽ അത് ഇതുപോലെ ഇരിക്കും.
അതെ, രണ്ടും ഒരുമിച്ച് മേടിച്ചാണ്. നമ്മള് അറ്റ വേനൽക്കാലത്ത് പോയി മേടിച്ചു. പെട്ടെന്ന് കണ്ടപ്പോ മേടിച്ചു. പക്ഷെ കണ്ടപ്പോ മേടിച്ചിട്ട് നമുക്ക് ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അത് ഭംഗിയാവില്ല എന്ന് വെച്ചിട്ട്
വേനൽക്കാലത്ത് പിന്നെ അത് വെക്കാനും പറ്റില്ലല്ലോ. അത് ചിന്തിച്ചില്ലേ. അപ്പൊ പിന്നെ മഴ ആയിട്ട് ഇങ്ങനെ വെക്കാന്ന് വെക്കും. ഇതിപ്പോ മഴ ഇങ്ങനെ കുറച്ചായാലും ആളിവിടെ ഉണ്ടാവില്ലേ, പിന്നെ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ അതെ, ഇനി ഈ കവറിന്റെ ഉള്ളിൽ നിന്ന് ഒരു മോചനം കൊടുക്കാം ഈ രണ്ട് ചെടികൾക്കും.
അപ്പൊ നമുക്ക് ഇന്ന് അതങ്ങോട്ട് വെക്കാം അല്ലേ?
പാവങ്ങളിൽ ഇനി മണ്ണിൽ വളർന്ന് വേരുറച്ച് നല്ല കായ്കളായിട്ടല്ലേ, നല്ല കായകളായിട്ട് നമുക്ക്, നല്ല ഫലങ്ങളായിട്ട് നമുക്ക് കിട്ടണം. ഇവിടെയാണോ എടുക്കണേ?
ഇവിടെ നമുക്ക് റംബൂട്ടാൻ വെക്കാം.
തനി സെന്ററായോ?
ഏ അത് ചെന്നില്ലേ സെൻട്രായതിനല്ലേ അപ്പുറത്തേക്ക് വല്ലാണ്ട് അപ്പുറത്തേക്ക് പോണ്ടല്ലെന്ന് വെച്ചിട്ടാ.
ആ ആ
രണ്ട് ഇതിന്റെ സെന്ററിൽ നിൽക്കുമ്പോ വലിയ കുഴപ്പമില്ല. ചെടി വലുതാവുകയാണെങ്കിൽ
ഇത് ഒരു മുൻകരുതൽ കൂടി ഉണ്ട് കേട്ടോ. കാരണം അപ്പുറത്തെ സ്ഥലത്ത് വല്ല വീടും വന്നു കഴിഞ്ഞാലേ ഇനിയിപ്പോ അവര് മതിലെങ്ങാനും കെട്ടുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ ചിലപ്പോ വെട്ടേണ്ടി വന്നാലോ.
ആ അത് ബുദ്ധിമുട്ടാവും. വെട്ടേണ്ട പേര് അവർക്കത് ബുദ്ധിമുട്ടാവുകയും ചെയ്യും.
അതെ,
അപ്പൊ നമ്മളെ അതിനെന്തിനാ നിക്കണം,
അപ്പൊ തുടക്കം തന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മുടെ സ്ഥലത്ത് തന്നെ നിന്നോട്ടല്ലേ.
നമ്മുടെ സ്ഥലത്ത് നിൽക്കട്ടെ. കാരണം മിക്ക ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് അയൽവാസികളായിട്ടുള്ള ഒരു സ്വരച്ചേർച്ചയ്ക്ക് മെയിൻ കാരണം ഈ പറഞ്ഞുള്ള സാധനങ്ങളൊക്കെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലിന്റെ അരികിൽ ഇരിക്കുന്ന സാധനങ്ങള് ചിലപ്പോ അപ്പുറത്തേക്ക് പോവും ഇപ്പുറത്തേക്ക് പോവും.
വെക്കരുത്.
കവർന്ന് പൊട്ടിച്ച് ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അടിയിൽ മഞ്ഞ ചുവന്ന മണ്ണ് അല്ലേ?
ഉം
പക്ഷെ ഇതിന്റെ വേര് അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടാ. പ്ലാവിന്റെ വേര് പുറത്തേക്ക് പോയിരിക്കണം. അപ്പൊ എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇങ്ങനെ വെക്കാം അല്ലേ?
അതെ,
ആ ഇരിക്കട്ടെ, കുഴപ്പമില്ല. തിരിച്ചു വെക്കണ?
ആ ഇങ്ങോട്ട് സൈഡിലോട്ട്.
ഇങ്ങനെ വെക്കണ?
ആ ആ
ഇങ്ങനെ വെക്കണ്ട, കൊമ്പ് അങ്ങോട്ടല്ലേ പോളോ ഫസ്റ്റ് തന്നെ.
അതെ.
അല്ല ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ഇതാകുമ്പോ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ
ഇങ്ങനെ ആകുമ്പോ ഇവിടെ അങ്ങനെ നിന്നോളും അല്ലേ?
ഉം ഉം
ഉറപ്പ് കേട്ടാ.
ഉം
ആയിക്കോട്ടെ, പോയി
ഇതേ അപ്പുറം ഇരിക്കുന്നു. കൈക്കോട്ട് വെച്ചതും പിന്നെ ഓർമ്മയില്ല അല്ലേ? അങ്ങനെ ഭാവിയിൽ നമുക്ക് ഒരുപാട് റംബൂട്ടാൻ തരണ ഒരു റംബൂട്ടാൻ മരമായിട്ട് വളരണം അല്ലേ?
മരമായി മാറട്ടെ.
അതെ. ചിലരൊക്കെ പറയും റംബൂട്ടാൻ കഴിക്കാൻ പാടില്ലെന്ന് അല്ലേ?
ആ എന്താ അത് അങ്ങനെ പറഞ്ഞു?
ആ അറിഞ്ഞൂടാ. പക്ഷെ ആ എന്ത് ടേസ്റ്റ് അല്ലേ നമ്മളന്ന് മേടിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതവർക്ക് കിട്ടാത്തതിന്റെ വിഷമാവും.
അത് ചോപ്പ് നല്ല മധുരം, നല്ല പിളുപിളുക്കനെയാണ് കഴിക്കുമ്പോ പോണത് അല്ലേ?
കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഇത് കൊറേ ഗുണങ്ങളുണ്ട് ഇപ്പോ.
അതിൻ അത് കഴിച്ചതിന്റെ ആ ഒരു ടേസ്റ്റ് കണ്ടിട്ടാണ് കേട്ടോ ഇത് മേടിച്ചത്. ഇനി നമുക്ക് പേരയ്ക്ക മേടിക്കണം.
എന്തായാലും ഇവിടെ നിക്കട്ടെ മൂപ്പര്.
ഇനി ഇവിടെ ഈ കൃഷിത്തോട്ടം നമുക്ക് ഒരു ഫ്രൂട്ട്സിന്റെ ഒരു കാടാക്കി മാറ്റിയല്ലോ.
അത് വലിയ ബുദ്ധിമുട്ടായ കാരണം ഞാൻ കാരണം ഞാൻ തന്നെ പണിയണ്ടേ.
അതെ. അല്ല, അതിന് പണി കുറവാണ്.
അല്ല വേറെ കാര്യമുണ്ട്. പക്ഷെ ഇങ്ങനെ ആ ഇവ
നമുക്ക് അവിടെ പച്ചക്കറി മതി. ഇവിടെ മൊത്തം നമുക്ക് പേരയ്ക്ക, ഇതേപോലെ റംബൂട്ടാൻ, ചക്ക, മാവ്, ആ പപ്പ, ആ പപ്പ ആ.
പപ്പായ പപ്പായ പ്ലാവിനെ അവിടെ വെക്കാല്ലേ? ഓക്കെ.
അപ്പൊ ഇത് നമ്മുടെ പ്ലാവിനുള്ള കുഴിയാണ് കേട്ടോ.
ഇത് പ്ലാവ് പ്ലാവ്
തനി സെന്ററിലായി ഇല്ലേ?
അല്ല, അത് ഏരിയ ഇരുന്നോട്ടോ ചേട്ടാ.
ആ അതിന് കുറച്ച് വലിപ്പം വേണ്ടി വരും കേട്ടോ, നല്ല ആഴം വേണ്ടി വരും.
ഇവിടെ പൊടിച്ച് ആ
കാരണം വേര് കുറച്ചുണ്ട്. പിന്നെ നന്നായി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാറ്റും മഴയത്തങ്ങ് താഴെ വീഴൂലേ.
താന്ന് വളഞ്ഞും തിരിഞ്ഞൊക്കെ പോവും ചിലപ്പോ.
പിന്നെ എന്റെ തക്കാളി കണ്ടോ? അയ്യോ ഇപ്പൊ വീണ
മാറിക്ക് മാറിക്ക് മാറിക്ക്.
തക്കാളി നോക്കാൻ പോയിട്ട് ഇപ്പൊ വീണന്നെ.
തക്കാളി നോക്കാൻ പോയിട്ട് നീ പണിണ്ടാക്കണ്ട.
ഉണ്ടോ? ഇതിങ്ങനെയാണ് അതിന്റെ കംപ്ലൈന്റ്.
തക്കാളി പൊട്ടി വരും അല്ലേ?
ആ അതുണ്ടോ ഇങ്ങനെ പൊട്ടിയിട്ട് വരുന്നേ. എന്നിട്ട് അതില്
ഈ മഴ കൂടിയിട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്.
ശോ നല്ല തക്കാളിയാ.
കണ്ടമാനം തക്കാളി പ്രാവശ്യം നമുക്കുണ്ടായി. പക്ഷെ ഒന്നും ഒരു ഉപകാരത്തിന് പറ്റിയില്ല എന്നുള്ളതാണ്.
ഉം
കംപ്ലീറ്റ് ഇതുപോലെ നാശമായി പൊട്ടി പൊട്ടി പോവുക. അപ്പൊ എത്രയും വലിപ്പമായിട്ട് നടുവിങ്ങനെ പൊട്ടി പോവുക.
ഞാൻ ആ പച്ച
അതിങ്ങനെ മഴ കൂടി മഴ കൂടിയിട്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ആയിരുന്നു തോന്നുന്നുണ്ട്. വേനൽക്കാലത്ത് കണ്ടില്ലേ നിറയെ നല്ല പഴുത്ത് നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മഴക്കാലത്ത് ഇങ്ങനെ പ്രശ്നം. മഴക്കാലത്ത് കംപ്ലീറ്റ് നമ്മുടെ കൃഷി കംപ്ലീറ്റ് നശിച്ചു പോയിട്ടാ. അതാണ് ഇതൊക്കെ
അപ്പൊ ഇനി നമുക്കിത് ഈ ഗ്രോ ബാഗ് ഇനിയുള്ളത് ഇനി വേനൽ വരില്ലേ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് തക്കാളി വെച്ചാലോ?
നോക്കി നോക്കാം
നല്ല തക്കാളി തോട്ടം. അയ്യ നല്ല ചന്തല്ലേ കാണാൻ.
നോക്കി നോക്കാം. ഇപ്രാവശ്യം കംപ്ലീറ്റ് തക്കാളി ആക്കി നോക്കാം.
എല്ലാ ഗ്രോ ബാഗിലും നമുക്ക് തക്കാളി.
തക്കാളി പത്ത് നാൽപ്പത് ഗ്രാം നമുക്ക്
ആ അപ്പൊ കൃഷിഭവനിൽ പോയി മേടിച്ചാ മതി, അവിടെ ആകുമ്പോ വില കുറവല്ലേ.
നോക്കി നോക്കാം.
അപ്പൊ ദേ നമ്മുടെ പ്ലാവ് ഞാനാണ് വെക്കാൻ പോകുന്നത്, കാരണം ചക്ക ഉണ്ടാവണം അതുകൊണ്ട്. അപ്പൊ ആദ്യം ഇതൊന്ന് കട്ട്
കവർ കവർ അത് വെട്ടിക്കളഞ്ഞാൽ മതി.
റംബുട്ടാനാണോ പ്ലാവ് ചക്കയാണോ ഏതാണ് ആദ്യം ഉണ്ടാവണമെന്നൊന്ന് കാണണല്ലോ. ഏ
അതുണ്ടാവുന്നത് ഇപ്പൊ എങ്ങനെയാ ആദ്യം ഉണ്ടാവുന്നത് പറഞ്ഞൂടല്ലേ?
ശരിക്കും നിവർത്തി വെച്ചോ, നിവർത്തി വെക്കുക.
ഇങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ തന്നെ നിവർത്തി വെക്കുക.
കറക്റ്റാ.
ആ ഇനി മണ്ണ് മൂടിക്കാം. നന്നായി മണ്ണിട്ട് കൊടുത്തോ. ഇനി അപ്പുറ സൈഡിലും മണ്ണിടണം കേട്ടോ.
അപ്പൊ ഉറപ്പിച്ചിട്ടുണ്ട്.
ആ ഇനി അപ്പുറ സൈഡ്.
ഇനി നന്നായിട്ട് ഉറപ്പിക്കണം,
ആ അതിന് എന്റെ പണി.
കാരണം ഇത് പിടിച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടേ?
അത് പിടിച്ച് ഇതായിക്കാം. മണ്ണെടുത്തോ. ഞാൻ എടുക്കണ ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
ഇതെങ്ങനെ ഇത്? ആ ഈ കൊമ്പും ചില്ലയൊക്കെ ചിലപ്പോ ഞാൻ വെച്ച ദിവസം തന്നെ ഒടിഞ്ഞു പോകും.
എന്നാ
ഉറുമ്പ് കവറ്. അപ്പൊ ദേ എന്റെ മഞ്ഞൾ ഞാൻ വെച്ചത് എല്ലാ അവ വന്നിട്ടാണ് ഞാൻ വെച്ചത്, അത് വേറെ വിഷയം. പക്ഷെ ഇല വന്നില്ലേ? നോക്കിയേ, എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
ഇല വന്നു ഇല വന്നു ഇല വന്നു തുടങ്ങി കണ്ട.
കണ്ടോ? ഇനി ഒന്ന് പൊങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്ത അടുത്ത പ്രാവശ്യം നമുക്ക് ഉം ഇടയിലുള്ളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഇടയിൽ ഇടയിൽ വീണ്ടും വന്നോണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ റെഡി ആയില്ലേ?
അപ്പൊ ഈ ഒരു കൂപ്പി നന്നായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മഞ്ഞൾ കിട്ടും എന്തായാലും.
ആ കുറച്ച് എന്തായാലും
നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞള്. ചിലര് പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് കളറൊക്കെ വരണമെന്നുണ്ടെങ്കിൽ പാലില് നമ്മളീ
മഞ്ഞപ്പൊടി നമ്മുടെ ഒറിജിനൽ മഞ്ഞപ്പൊടി ആയിരിക്കണം.
ആ അല്ലാണ്ട് കടയിൽ നിന്ന് മേടിക്കുന്നതല്ല കേട്ടോ, ഇതുപോലെ കൃഷി ചെയ്തിട്ട് ആ കിട്ടുന്ന മഞ്ഞള് പൊടിച്ചിട്ട് ആ പൊടി ഇച്ചിരി ഒരു ഒരു അര സ്പൂണൊക്കെ അല്ലേ, ഒരു സ്പൂണൊന്നും ചിലപ്പോ കുടിക്കാൻ പറ്റത്തില്ല.
പിന്നെ അത് മാത്രല്ല വേറൊരു ഗുണം കൂടി ഉണ്ട്. ഞാൻ പ്രസവിച്ച കുട്ടികൾക്ക് കുഞ്ഞിതായിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് നമ്മൾ പുറത്തുനിന്ന് നല്ല പശുമ്പാല് മേടിച്ചിട്ട് ഒരു അര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രതിരോധ ശേഷി നന്നായിട്ടുണ്ടാകുന്ന പറഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളും വരാതിരിക്കാനായിട്ട് നല്ലതാണെന്നാണ് പറയണത്. അത് നമ്മുടെ ഈ നാടൻ മഞ്ഞൾ വേണ്ടാ.
അത് ഈ നാടൻ മഞ്ഞളായിരിക്കണം കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മഞ്ഞളാവരുത്.
ആ അല്ലാണ്ട് കടയിൽ നിന്ന് മേടിക്കുന്ന ചപ്പട്ട മഞ്ഞൾ പറ്റില്ല.
അപ്പൊ ഇതിപ്പോ നമ്മൾ കുടിക്കുകയാണെങ്കിലും ചിലർക്ക് പെട്ടെന്ന് കഫ് കെട്ട് വരുമല്ലോ. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലൊക്കെ പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറെ അടുത്ത് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ്.
ആ
ഡെയിലി ഒന്ന് പാല് കുടിക്കാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്ക് സ്ഥിരം കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ മഞ്ഞൾ ഇച്ചിരി ചേർത്ത് കഴിഞ്ഞാൽ പ്രതിരോധ ശേഷിയും കിട്ടും, പ്ലസ് കുറച്ച് കളറും വരും എന്നും പറയുന്നുണ്ട് കേട്ടോ.
അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക അറിയണവർക്ക്.
അപ്പൊ അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കൃഷി ചെയ്തിട്ട് ഒരു നാലഞ്ചെണ്ണം ഉണ്ടാവണം.
ഒരു രണ്ട് മൂന്ന് ഏരിയ ഉണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ഒരു ആറ് മാസത്തേക്കുള്ള മഞ്ഞളെങ്കിലും മഞ്ഞപ്പൊടിയെങ്കിലും നമുക്ക് കിട്ടും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല ചെയ്തേ, ഒരു കൂപ്പിയിൽ മാത്രം വെച്ചു
ഉം കഴിഞ്ഞ പ്രാവശ്യം നമ്മള് കിട്ടും. പക്ഷെ നമ്മ ഉള്ളതുകൊണ്ട് പൊടിച്ചു എന്നുള്ളതാണ്.
പൊടിച്ച്. ആ അതിൽ നന്നായി ഉണ്ടായി.
പക്ഷെ അത് നല്ല വിളവ് കിട്ടിയിട്ടാ, വിളവുണ്ടായത് കൊണ്ട് നമുക്ക് അത് ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും പൊടിക്കാൻ കിട്ടി.
ആ
അതിന് അരക്കിലോനെ കിട്ടിയുള്ളൂട്ടാ, ഒരുപാടൊന്നുമില്ലേ.
കുറച്ച് പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ നമ്മളിങ്ങനെ സ്വല്പല്ലേ ഇടുള്ളൂ.
ആ
അപ്പൊ ഞാൻ ഉപ്പേരിയിലൊക്കെ ഇടുമ്പോ ആ ഒരു മണം നല്ലതാട്ടോ.
ഇടുള്ളൂ. അതിനൊരു പ്രത്യേക മണമാണ്, ഗുണമാണ് പറഞ്ഞ മാതിരി എല്ലാം ഉള്ളത് തന്നെയാണ്,
എന്ത് സാധനമാണെങ്കിലും അറിയോ, നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
അപ്പൊ അതുകൊണ്ട് നമുക്കത് എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ തോന്നും, നമുക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇന്നത് ചെയ്യണം. ഇതിപ്പോ തക്കാളി എന്ന് പറയുമ്പോ ഉണ്ടല്ലോ, തക്കാളി എനിക്ക് നമ്മൾ കൃഷി ചെയ്തപ്പോ നമുക്ക് ഒത്തിരി കിട്ടിയതല്ലേ. അപ്പൊ എപ്പോഴും തക്കാളിയോട് ഒരു ഇഷ്ടമുണ്ട്. കാരണം നമുക്ക് എന്ത് കൃഷി ചെയ്യുമ്പോഴും ആ
തക്കാളി നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ അത് കണ്ടോ, ഈ ഉണ്ടായത് ഇപ്രാവശ്യത്തെ ഈ മഴ പിടിച്ചതിലാണ് കണ്ട നാശായിക്കണ.
എന്താ.
അപ്പൊ ആ പോയി ഇപ്രാവശ്യത്തെ തക്കാളി നമുക്ക് ഒരെണ്ണം പോലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇപ്രാവശ്യം നിറയെ ഉണ്ടായിരുന്നു. ഉം അത് കുഴപ്പമില്ല, ഇതില് കുഴപ്പമില്ല, ഇത്
കംപ്ലീറ്റ് നാശമായി പോയി. അത് വലിയ കുഴപ്പമുണ്ടാ? ഇത് വലിയ കുഴപ്പമില്ല. അതിന്റെ പത്തെണ്ണത്തിൽ ഒരെണ്ണം ഭാഗ്യം പോലെ കിട്ടിയെങ്കിൽ ആയി.
ആ അപ്പൊ തക്കാളി ഇങ്ങനെ ഇങ്ങനെ ചുവന്ന് നിക്കണ കാണുമ്പോ നല്ല ഭംഗിയാണ് അല്ലേ?
ഉം
അത് ഒത്തിരി, അതായത് നമ്മളൊരു പാത്രം എടുത്തിട്ട് വരുമ്പോ അതിൽ നിറച്ചിങ്ങനെ പൊറിക്കുമ്പോ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഒരു രസമാണ്.
അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞത്, നമുക്ക് ഇനി ഗ്രോ ബാഗ് കംപ്ലീറ്റും, അതായത് നമുക്ക് ഇത്രയും ഉണ്ടല്ലോ
മഴ കഴിഞ്ഞിട്ടുള്ള കൃഷി കംപ്ലീറ്റ് നമുക്ക് തക്കാളി അങ്ങോട്ട് വെക്കാം അല്ലേ?
തക്കാളി തക്കാളി മാത്രമാക്കിയാലോ എന്ന്. കാരണം ഇപ്പൊ ഇവിടെ ഒത്തിരി ഇങ്ങനെ തക്കാളി നിൽക്കുമ്പോ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും അങ്ങനെ ചെയ്യണം കേട്ടോ. ഈ ഗ്രോ ബാഗ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തക്കാളി മാത്രമായിട്ട്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇതില് ഈ രണ്ട് കൂപ്പില് നമുക്ക് വെണ്ടയ്ക്ക
ഇപ്രാവശ്യം ഇനിയിപ്പോ ഞാൻ ഒരു അഞ്ച് വെണ്ടത്തൈ മേടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഏതായാലും പുറത്തു പോയപ്പോ ഒരു അഞ്ച് വെണ്ടത്തൈ മേടിച്ചു. അത് നമുക്ക് ഈ ഒരു ഏരിയ വൃത്തിയാക്കിയിട്ട് അതിൽ വെക്കാം അല്ലേ?
ഉം
നമുക്ക് അടുത്തത് ഇനി വേറെ എന്തെങ്കിലും മേടിച്ചോണ്ട്. പിന്നെ കയപ്പക്കത്തിന്റെ തൈ മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് പടവലം നാശമായി പോയി.
ആ
കാരണം ഞാൻ വെള്ളം കയറി ആകെ നാശമായി.
പടവലങ്ങ അതിന്റെ വളർച്ച കണ്ടല്ലോ, ഫസ്റ്റ് അടിപൊളിയായിട്ട് നന്നായിട്ട് വന്നതായിരുന്നു.
നല്ല വന്നാണ്
നന്നായിട്ട് മഴ പെയ്തു. ഈ മഴ ഭയങ്കര കേട്ടോ, ഭയങ്കരമുള്ള മഴയല്ലായിരുന്നോ?
മഴ, നല്ല മഴയായിരുന്നു. അപ്പൊ അത് കാരണം ആ അടുപ്പിച്ച് നിൽക്കണ മഴയിൽ ഇതൊക്കെ അളിഞ്ഞു പോവാണ്.
ഉം മൊത്തം അങ്ങ് അളിഞ്ഞ് ഇതായി പോയി.
കണ്ടില്ലേ അതിന്റെ അവസ്ഥ? അത് അറ്റത്ത് നോക്കിയാ ആകെ ഭയങ്കര മോശമായി. എന്താ ഇതാണ് സാധനം.
എന്തോരം
ആ നല്ല ഇലയായിരുന്നു, ഇപ്പൊ കംപ്ലീറ്റ് പഴുത്തിട്ട് ആകെ കളർ മാറി കഴിഞ്ഞു.
ഉം എന്നിട്ടൊരു സൗണ്ട് കേൾക്കണ്ടല്ലേ?
അതവിടെ പുല്ല് വെട്ടുകൊണ്ട്.
ആ ഇപ്പൊ എല്ലാരും പുല്ലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കളച്ച് വൃത്തിയാക്കലൊന്നല്ലേ, പുല്ലടിക്കാൻ മിഷ്യൻ വരും.
അയ്യോ പുല്ലടിക്കാൻ അടിച്ചു കളയാൻ അല്ലാണ്ട് എളുപ്പമല്ല, അത് പറിച്ചു കളയാൻ എളുപ്പമല്ല, മഴക്കാലല്ലേ.
എന്നിട്ടാണ് എന്നോട് പറയണേ ഈ പത്ത് സെന്റത്തെ സ്ഥലം, ഈ പത്തല്ല ഒരു അഞ്ച് സെന്റ് മൂന്ന് സെന്റെങ്കിലും ഉണ്ടാവില്ലേ, ഇത് എന്നോട് മൊത്തം പെറിക്കേ.
അതെ, ഏതായാലും ഇപ്പൊ ഞാൻ പുറത്ത് പണിക്ക് പോണ സമയത്ത് അവള് വെറുതെ ഇരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് പുല്ല് പറിക്കാനുണ്ട്, അത് പറിച്ചങ്ങോട്ട് കളഞ്ഞ പറഞ്ഞു.
എങ്ങനെ?
അപ്പൊ അവള് വിചാരിച്ചു ഞാൻ ഇത് കംപ്ലീറ്റ് ചെത്തി കളഞ്ഞിട്ട് ഇരിക്കാന്ന് ചോദിച്ചാ.
അതല്ല, ഈ സൈഡിലുള്ളതൊന്ന് ചെത്തി കഴിഞ്ഞാൽ കൂപ്പിയിലുള്ളത് ഞാൻ പെറിക്കാം. ഈ സൈഡിലുള്ളത് ഈ അറ്റത്തുള്ളതൊക്കെ ഞാൻ എങ്ങനെ പെറിക്കൂ?
എന്തായാലും
ഇത്രയും ഞാൻ പെറുക്കുകയാണെങ്കിൽ എന്തോ ഞാനെന്താ വലിയ മിഷീനോ? പിന്നെ പഠിക്കാനില്ലേന്നോ? പിന്നെ പാട്ടാര് പഠിക്കും?
അപ്പൊ ഇത് ഈ ഏരിയ ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത് വെണ്ടയ്ക്ക വെച്ച് കൊടുക്കാം. ഇതിന്റെ പുല്ലൊക്കെ ഒന്ന് നമുക്ക് കുടഞ്ഞു കളയാം.
കുടഞ്ഞ് അത് ഞാൻ കുടയ. എനിക്ക് കൂപ്പി റെഡിയാക്കി തന്നാ മാത്രം മതി. ആ കൈക്കോട്ട് ഭയങ്കര വെയിറ്റാണ്, എനിക്ക് പൊങ്ങണില്ല അത്.
അത് ഈ മണ്ണ് വരണമെങ്കിൽ ഇനിയിപ്പൊ മഴക്കാലല്ലേ, മഴക്കാലാകുമ്പോ നമ്മുടെ മണ്ണിന്റെ ഒരു പ്രത്യേകത കാരണം അങ്ങനെ അട പോലെ ഉണ്ടാവും.
ആ ഭയങ്കര വെയിറ്റ് ഉണ്ട് ആ കൈക്കോട്ടെ.
അപ്പൊ ദേ നമ്മുടെ പടവലങ്ങ പുഴയ്ക്ക് കളയാൻ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ പൂവിട്ടേക്കണു,
പൂവിട്ടുണ്ട്, പക്ഷെ അതങ്ങട് ക്ലിക്കാവോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇത് ഇവിടെ ഇട്ടുണ്ട്.
അതിന്റെ ഇടയിൽ പൂവുണ്ട്, പള്ളിത വന്നോണ്ടിരിക്കുന്നുണ്ട്. മഴ കുറഞ്ഞ കാരണം ഇത് പറിച്ച് കളയണ്ട ഇനി, അല്ലെങ്കിൽ എന്താ വേണ്ടത്?
അതാ ഞാൻ എന്താ വേണ്ട ഇവിടെ. കാരണം ഇതൊന്ന് പത്ത് കായ കിട്ടിയെങ്കിൽ എത്ര വിഷമം ഉണ്ടാവില്ലായിരുന്നു.
ആ പക്ഷെ ഇത് കായ ഉണ്ടാവണമെങ്കിൽ അത് ഇങ്ങനെയും കൂടി വേണ്ടേ? ഇനിയിപ്പോ ചിലപ്പോ മഴ നിന്നാ കഴിഞ്ഞാൽ റെഡിയാവും. ഇനിയിപ്പോ രണ്ടും
മഴ നിക്കുവോ ഇനി? കർക്കിടകമൊക്കെ അല്ലേ വരുന്നേ?
അപ്പൊ വേണ്ട അല്ലേ, പറിച്ചു കളയാല്ലേ?
ഉം
പറിച്ചെന്നാ നോക്കണ്ട. രണ്ട് മൂന്ന് പൂവ് ഇട്ടുണ്ട് പക്ഷെ
രണ്ടു മൂന്ന് പൂവുള്ളോ? അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടവളായി പൂട്ടില്ലേ? ഇത് വള്ളി വരുന്നുണ്ട്.
ഉം പൊട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം ഉം
അപ്പൊ അത് പറിച്ചൂലേ? അതിനിപ്പോ അത് നിർത്തിയിട്ട് വലിയ കാര്യമില്ല.
നിലവിനി ചിലപ്പോ മഴയും കൂടി വന്നു കഴിഞ്ഞാലേ പിന്നെ എന്തായാലും ഉണ്ടാവില്ലേ.
ഉം
അപ്പൊ കയ്പയ്ക്ക് ഇപ്പൊ വെക്കുകയാണെങ്കിൽ മഴ കഴിയുമ്പോഴേക്കും നല്ല പൂവൊക്കെ ഇട്ടിട്ടേ അത്യാവശ്യം കായ കിട്ടും.
അത് ചിലപ്പോ അത് ഉം അപ്പൊ എന്തായാലും അങ്ങനെ ചെയ്യാം അല്ലേ? അത് പറിച്ചു കളഞ്ഞോ. പിന്നെ അത് കഴിഞ്ഞ ഏരിയ ഒന്ന് എടുത്ത് റെഡിയാക്കിയിട്ട് വെക്കാം അല്ലേ?
ഉം
വൈകിട്ടല്ലേ നമുക്ക് ചെടി വെക്കാൻ പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ.
അത് കംപ്ലീറ്റ് വലിച്ചു കളഞ്ഞു. വലിക്കുമ്പോ തല നോക്കിക്കോളൂ കേട്ടോ.
ആ
പന്തല് നമ്മുടെ പന്തലാണേ. അപ്പൊ അത് കാരണം വലിയ ഗ്യാരണ്ടി ഒന്നും ഇല്ല.
അതെ, തൂണിന് മാത്രമേ ബലമുള്ളൂ,
ആ തൂണ് തൂണ് ഭയങ്കര സ്ട്രോങ്ങാ, പക്ഷെ ഇടയിലുള്ള സാധനങ്ങള് ഭയങ്കര ഈ മഴയും വെയിലും കൂടി കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുമാനമാവും.
പക്ഷെ മേലെയുള്ള സംഭവങ്ങളൊന്നും.
കാരണം ഒരു പ്രാവശ്യം കൊള്ളുമ്പോ അതിനുള്ള ആരോഗ്യമുള്ളോ. ഇപ്പൊ ചുള്ളിക്കമ്പുകളല്ലേ
ചുള്ളിക്കമ്പുകളല്ലേ വെച്ചേക്കണേ. അയ്യോ, ചുള്ളിക്കമ്പ് എന്ന് പറയുമ്പോഴേക്കും കണ്ടില്ലേ കമ്പ് വരുന്നു.
കൂടെ വരുന്നു. കെട്ടിയ കയറൊക്കെ ദ്രവിച്ചു.
അപ്പൊ കൂപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒരു ക്യാരറ്റ് ഉണ്ട്, ആകെ ഒരെണ്ണം വെച്ച ക്യാരറ്റാണ് കേട്ടോ, ഏറ്റവും ഫസ്റ്റ് വെച്ചത് അല്ലേ. അപ്പൊ
ആദ്യമായിട്ട് അതൊന്ന് പറിച്ചു നോക്കാന്ന് വിചാരിച്ചു അല്ലേ?
അപ്പൊ ഇത് കറക്റ്റ് ആയോന്ന് ചോദിച്ചാ മതി.
ഇതാണ് ക്യാരറ്റിന്റെ ഇല കണ്ടില്ലേ?
ഇത്ര വന്നിട്ടുണ്ട്, അപ്പൊ ഇനി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു അല്ലേ.
അതെ, നോക്കി നോക്കൂ.
അപ്പൊ ആറു മാസം കാത്തിരുന്നിട്ട് നമ്മുടെ ഒരു ക്യാരറ്റ് ഉണ്ട്, അത്ഭുതകരമായ ഒരു ക്യാരറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാല് കയ്പയ്ക്ക് തീ മേടിച്ചിട്ടുണ്ടോ? കയ്പയ്ക്ക് വിഷയമില്ല, അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടോ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം ആ അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്.
ആ കയ്പയ്ക്ക് കുഴപ്പമില്ല, അതുകൊണ്ട് മഴ അല്ലേ അതിന് വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല. ഈ പടുവലങ്ങ പോലെയല്ല കയ്പയ്ക്കൊന്നും വലിയ കുഴപ്പമില്ല. നമ്മുടെ ഇപ്പൊ കോവലാണെങ്കിലും അവിടെ വിഷയമില്ല. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ്.
കോവല് കമ്പ് നാട്ടി കൊടുക്കാണ്ട് കേട്ടാ, നെടി കൊടുത്തിട്ടില്ല രണ്ടാമത്തേല്.
ആ നോക്കട്ടെ.
അപ്പൊ അതൊന്ന് ചെയ്യണം നമുക്ക്.
ആ പിന്നെ എന്റെ മുളക് പാകലൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇങ്ങനെ വരും വരുതിൽ ഇങ്ങനെ ചെയ്യാം. ഇത് അങ്ങനെ പാകിയിട്ടുള്ള ഇതല്ലേ തീ.
അതെ, ഇതൊക്കെ നമ്മൾ അങ്ങനെ പാകിയിട്ട് ഉണ്ടമുളക് കംപ്ലീറ്റ്.
ഇത് ഉണ്ടമുളക്, ഇതിപ്പോ നമുക്ക് അത്യാവശ്യം കിട്ടി, അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ മുളക്, എന്നിട്ടാണ് കടലാസ് മുളകോ.
കടലാസ് മുളകും അതും പാകാണ്ട്.
ഉം. അപ്പൊ അതിന്റെ രണ്ടെണ്ണം വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല വലിപ്പമുള്ള രണ്ടെണ്ണം നോക്കിയിട്ട്
അതിപ്പോ നമുക്ക് ഈ മഴ കഴിയാണ്ട് നമുക്ക് ചെയ്യണ്ട. കാരണം മഴ ഈ ചീച്ചല് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു.
വേണ്ടല്ലേ.
മഴ നന്നായി പിടിച്ചു. ഇനിയിപ്പോ കർക്കിടക മാസം കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പൊ നമ്മളിപ്പൊ തന്നെ ഇങ്ങനെയുള്ള ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അളിച്ചല് വന്നു കഴിഞ്ഞാൽ അതൊന്നിനും പറ്റില്ല.
മുളകിന് വിഷയമുണ്ടോ?
മുളകാണെങ്കിലും എന്താണെങ്കിലും വളർന്നു വരുമ്പോ തന്നെ നമുക്ക് ചെറിയൊരു കേടുബാധ വന്നു കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് വളർന്ന് പിന്നീട് വളർന്നു വരേണ്ട കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ബുദ്ധിമുട്ടാ. അപ്പൊ കർക്കടം കഴിഞ്ഞിട്ട് പാകിയാ മതി അല്ലേ?
മതി, അത് നന്നാവുക.
അപ്പൊ അതാ നല്ലത്. അത് എന്നിട്ട് മണ്ണിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക, ഇതുപോലെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ നന്നായിരിക്കും.
അതന്നെ ഉടുക്കത്തെ എരുവാ, എന്തോരം എരുവാന്നറിയോ, ഒരെണ്ണം മതി.
ആ ഒരെണ്ണം ഇട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കറിക്ക് സന്തോഷായി.
ഉം. അപ്പൊ അത് അപ്പൊ നേരം ചെയ്യാം നമുക്ക്.
അപ്പൊ ഞാൻ ഇതൊന്ന് വൃത്തിയാക്കട്ടെ, എടുത്താലോ ഈ ഏരിയ അല്ലേ?
ഇത് ഉം ഏരിയ എടുക്കാം. ഉം.
ഈ ഏരിയ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വെണ്ടയ്ക്ക നമുക്ക് ഉച്ച കൊണ്ട് വെണ്ടയ്ക്ക വെക്കാം. ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും വെക്കാൻ പറ്റില്ല.
ഇപ്പൊ പറ്റില്ല, അത് ഏരിയ എടുത്തിട്ട് ചേട്ടൻ പൊക്കോളോ, ഞാൻ വൈകിട്ട് വെച്ചോളോ.
ഏരിയ എടുത്തിട്ട് റെഡിയാക്കി വെക്കാം. ഏഹ് ആ വൈകിട്ട് അതൊന്ന് വെച്ചാൽ പിന്നെ
വെക്കണ കാര്യം ഞാൻ ഇട്ടു.
കോവക്കല് നടിയെന്ന് കൂത്തണം കേട്ടാ.
ഉം. നമ്മുടെ വാഴ നമ്മൾ രണ്ടും ഒരുമിച്ചല്ലേ വെച്ചേ?
ആ ഈ പരിപാടിയുണ്ട്. ഇത് രണ്ടുപേരും ഒരുമിച്ച് വെച്ചത്.
പക്ഷെ ഇതാണല്ലോ നന്നായി വളരണേ.
അതെ, ആദ്യം വന്നത് ഇവനായിരുന്നു, പിന്നെ രണ്ടാമത് വന്നത് ഇവനായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ വളർച്ച കൂടുതൽ അവനാ.
പക്ഷെ വളർച്ച കൂടിയപ്പോ ഇവനായിരുന്നു മുൻപന്തിയിൽ മാത്രം. എന്തായാലും വളർന്നു വരട്ടെ,
ഇവനോ അവനോ എന്തൊക്കെയോ പറയുന്നു, വാഴ അവനോ ഇവനോ എന്നിട്ട് രണ്ടും വെച്ചത് ഞാൻ തന്നെയാണ്. പക്ഷെ ഇതിനായിരുന്നു പെട്ടെന്ന് വളർച്ചയുള്ളത്, അതിന് കുറച്ച് കുറവാ. അത് കന്നിന് വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇത് നല്ല തടിക്ക് നല്ല കന്നായിരുന്നു. കന്നിന് വ്യത്യാസം വരുമ്പോൾ അതിന്റെ വളർച്ചയ്ക്കും വ്യത്യാസം വരും.
വ്യത്യാസം വരുന്നുണ്ട്.
അപ്പൊ ഇത് നല്ല അടിപൊളി കന്നായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. ഓണത്തിന് കുലയ്ക്കുവോ സംശയമാണല്ലേ?
എനിക്ക് വലിയ പ്രതീക്ഷ പോരാ,
നോക്കാം.
നോക്കിയോക്കാം അല്ലേ.
നമ്മളിത് വേറൊരു ഗ്രോ ബാഗിൽ ഇങ്ങനെ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ പുഴക്കാണ്ട്. അപ്പൊ അതിന്റെ പറിച്ചപ്പോഴാണ് ഇത് നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പൊ ഇത് ചിലത് മാത്രം ഇതുണ്ടോ, നല്ല നീളത്തായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ഉം ഇത് പിന്നെ വലിയ കുഴപ്പമില്ല.
ഈ ഒരു ഷേപ്പല്ല അതിന്, ഇത് കറക്റ്റ് ഇങ്ങനെ നീളത്ത്.
അതെ, അത് പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഒരു ക്യാരറ്റിന്റെ രൂപത്തില് രീതിയിൽ വന്നിട്ടുണ്ട് അല്ലേ.
ആ ചെറിയ ചെറിയ ക്യാരറ്റ്.
ഉം
ആ ക്യാരറ്റ് നമ്മൾ കൃഷി ചെയ്തിട്ട് തിന്നൂന്ന്, അതുണ്ടാക്കിയിട്ട് ഓരോന്ന് കടിച്ചു തിന്നു എന്ന് പറയാം അല്ലേ?
ഉണ്ടാക്കിന്ന് പറയാം. ഇത് ചെറുതായിട്ട്. അതെ, നമ്മുടെ തണ്ണിമത്തന്റെ അതേ അവസ്ഥ തന്നെയാണ് ട്ടോ ഇതും.
അങ്ങനെന്തോ അല്ലേ നമ്മുടെ കൃഷി.
അത് നോക്കി അല്ല, നമ്മള് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളത് തെളിയിച്ചല്ലോ, അതിനെ അത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ഇനിയിപ്പോ നമ്മ അടുത്ത പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യുമ്പോ ഇതിന്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മൾ നല്ലൊരു രീതി നമ്മൾ ഇത് ആവർത്തിക്കണം. ഏഹ്
എനിക്ക് തോന്നുന്നു ഇങ്ങനെ നീളത്ത് വന്ന ക്യാരറ്റ് ഇല്ലേ, അത് കുറച്ചുകൂടി വലുതാവോ എന്നൊരു ഡൗട്ട് ഇല്ലേ?
ആ ആ അത് ഒന്നുകൂടി വലുതാവാനാ ചാൻസ്.
ആ
അപ്പൊ അത് ചിലപ്പോ ഈ സമയത്താവില്ല ചെയ്യേണ്ടി വരിക. അതുകൊണ്ടാണ് ഈ ചീച്ചലും കാര്യങ്ങളൊക്കെ വരുണ്ടാവേ.
ആയിരിക്കും.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തേൽ നമുക്ക് സെറ്റാക്കാം. ഏഹ്
അപ്പൊ ആദ്യമായിട്ട് കൃഷി ചെയ്തതല്ലേ, അപ്പൊ ആദ്യമായിട്ട് ഉണ്ടായ ഒരു ക്യാരറ്റും കൂടിയാണ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം അതിന്റെ ഉള്ളിൽ വലുതുണ്ടോന്ന്. എപ്പോഴും ഈ മണ്ണിന്റെ അടിയിൽ പോകുന്നത് ഭയങ്കര ഒരു അതിശയമാണ് കേട്ടോ. കാരണം അതിലുണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നോക്കട്ടെ.
എന്തായാലും ഒന്ന് പറിച്ചു നോക്കാം നമുക്ക്. സൈഡൊക്കെ ഒന്ന് മാന്തി നോക്ക്, ഇല്ലെങ്കിൽ കിട്ടാൻ വലിയ പാടാണ്.
ഓ, അങ്ങനെ മണ്ണിന്റെ അടിക്ക് പോയിട്ടാവൂലേ?
പറയാൻ പറ്റില്ലല്ലോ, നല്ല വഴിക്ക് പൊട്ടണ്ട. ആ ഇതല്ലോ എന്താ
ഇതെന്തുവാ അത്? ഏകദേശം എത്ര കിലോനുണ്ടാവും?
പത്ത് ഗ്രാം
ആ അപ്പോഴേ ഇത് ഞാൻ പെറിക്കുന്ന സമയത്ത് ചേട്ടൻ പറയാ പെറിക്കണോ എന്ന്. കാരണം ചിലപ്പോ ഇനി വലുതായാലോ. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഇനി എത്ര മാസം ഇത് വെച്ചാ?
ഇത് കണ്ടില്ലേ? ഇനിയിപ്പൊ അതൊന്നും വലുതാവില്ല. ഇത് അതിന്റെ മൂത്തു ആകെ ഇതായി പോയി.
ഇത് ഓൾറെഡി മൂത്തു ഉണ്ടോ? ഉണ്ടോ?
പറയുമ്പോ നോക്കിയാ ആ ചെടിന്റെ ആ ചെടിന്റെ വലിപ്പം കണ്ട എന്താ കാര്യം.
ഈ ഇത് കുറച്ച് നേരം നീളത്ത് വരാണ്ടത് എന്തിങ്ങനല്ലേ ചേട്ടാ?
ഇതാ പറഞ്ഞ നമ്മള് വിചാരിക്കണ മാതിരിയല്ല കൃഷിന്റെ അവസ്ഥ അല്ലേ?
ഉം നോക്കിയേ. ഓ, നിന്നെ വളർത്തി തരാന്ന് വെച്ചാ ഒരു കപ്പെങ്ങാനും വെച്ചാ മതിയായിരുന്നു. ഒരു നാലെണ്ണെങ്കിലും കിട്ടിയെന്നല്ലേ?
ആ കിട്ടിയനെ വേര്.
അത് മണ്ണ് കൂട്ടി കൊടുക്കുക. നമ്മളിപ്പോ ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കറക്റ്റ് ആയിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക, കറക്റ്റ് ആയിട്ട് അതിന് വളം ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം
നമ്മളതൊന്നും ചെയ്യാണ്ട് ഇതെങ്ങനെ വലുതാവും? നമ്മൾ ഫുഡ് കഴിച്ചാലല്ലേ നമ്മൾ വലുതാകുക.
അതെന്താവില്ല.
അപ്പൊ അതുപോലെ അതിനും കൊടുക്കണ്ടേ?
ശരി.
എന്നിട്ട് പിന്നെ അതിന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല.
ഉം ഇപ്പൊ എന്താ ഇപ്പൊ എന്നിട്ട് ഇവന്റെ അവസ്ഥ?
ഇല്ല. ഇതെന്തൊക്കെയോ ഒരു ഷേപ്പ്, ഇത് എന്തുവാ?
ഇത്രയും വലിയ ക്യാരറ്റ്, ക്യാരറ്റിന്റെ ഷേപ്പല്ല, ബീട്രൂട്ടിന്റെ ഷേപ്പാ.
ആ ഇത് അവിടെ കൊറേ ഇവിടെ കൊറേ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ
എന്തായാലും വേണില്ല, ഒരു ക്യാരറ്റ് കിട്ടിന്ന് പറയാം. ഏഹ് കൃഷി ചെയ്തിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയണ്ട.
സോറി, ഇനി നിന്നെ ഞാൻ കൃഷി ചെയ്യുന്നില്ല കേട്ടോ. ആ നേരം ഒരു തക്കാളി വെച്ചെങ്കിൽ ഒരു പത്ത് തക്കാളിയെങ്കിലും കിട്ടിയെന്നല്ലേ.
അപ്പൊ പിന്നെ എന്താ ഇനിയിപ്പോ എന്താ പരിപാടി ഇനി അടുത്തത് നമുക്ക്?
ഇന്ന് നമ്മുടെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇതേ ലാസ്റ്റത്തെ ഒരു വിളവെടുപ്പും കൂടി കാണിച്ചെന്നില്ലേ, സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നല്ല വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, അപ്പൊ വൈകിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ വെയിലല്ലേ, അപ്പൊ വൈകിട്ട് ഞാൻ പിന്നെ വെച്ചിട്ട് പിന്നെ ഞാൻ അതിന്റെ വളർച്ചയൊക്കെ ഞാൻ കാണിച്ചു തരുമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.